പടവരാട് ഇടവക കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സമുദായ ശാക്തീകരണ സെമിനാറും നടത്തി. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ച സമുദായ ശാക്തീകരണ സെമിനാറിന് ഇടവക കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡെന്നി കണ്ടനാടൻ സ്വാഗതം ആശംസിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. കത്തോലിക്ക സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ജാഗ്രതയോടെ ഒറ്റക്കെട്ടായി പോരാടണമെന്നും മയക്കുമരുന്നുകൾ യുവതലമുറയെ നശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് ട്രഷറർ റോണി അഗസ്റ്റിൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഫൊറോന പ്രസിഡന്റ് അലോഷ്യസ് കുറ്റിക്കാട്ട്, കൈക്കാരൻ ജോഷി പൊട്ടക്കൽ, സിസ്റ്റർ ഫ്രാൻസി മരിയ FCC തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി ടോണി എടത്തുരുത്തിക്കാരൻ നന്ദി പറഞ്ഞു.
മദ്യം, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെ ഞാൻ പോരാട്ടം നടത്തും. മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. മയക്കുമരുന്ന് മുക്ത കേരളത്തിനായി കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന.